ചേഞ്ച് ആകണമെങ്കിൽ മൈജി തന്നെ പോണം. ലേറ്റസ്റ്റ് ബ്രാൻഡ് മൊബൈലുകളും ബെസ്റ്റ് ആക്സസറീസും.
ഒറിജിനൽ ബ്രാൻഡുകളുടെ wide range. myG, myG future.
Change ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.
വടകരയിലെ ജനങ്ങൾക്കാണ് വിജയത്തിൻ്റെ ക്രെഡിറ്റ് കൊടുക്കുന്നത്. ഇത് രാഷ്ട്രീയ വിജയമാണ്. ഇതൊരു 100% രാഷ്ട്രീയ ബോധമുള്ളൊരു ജനതയുടെ രാഷ്ട്രീയ വിജയമാണ് വടകരയിലെ ജനങ്ങൾ ഞങ്ങൾക്ക് സമ്മാനിച്ചത്. അതിൻ്റെ പരിപൂർണമായ ക്രെഡിറ്റും വടകരയിലെ ജനങ്ങൾക്ക് കൊടുക്കുന്നു. ആ വടകരയിലെ ജനങ്ങളെ ഈ അനിവാര്യമായ രാഷ്ട്രീയ വിജയത്തിന് വേണ്ടി ജനാധിപത്യ മതേതര മാർഗത്തിൽ സമീപിച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെയും RMPയുടെ ഉൾപ്പെടെയുള്ള ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച മുഴുവൻ സഹപ്രവർത്തകർക്കും ഞങ്ങൾ ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു. കുറച്ച് കാര്യങ്ങളും കൂടെ പറയാനുണ്ട്, അത് അധികം വൈകാതെ പറയാം.
ഓക്കെ.
ഓക്കെ.
എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും നന്ദി.
അല്ല, ഞാനതാ പറഞ്ഞത്, രാഷ്ട്രീയ വിജയമാണ്, വടകരയുടെ മതേതര മനസ്സിൻ്റെ വിജയമാണ് ഇത്.
ഗൗരി, ഗൗരി, കുറച്ച് ബാക്കോട്ട്.
ഇത് അവിടുത്തെ ജനതയുടെ പൊളിറ്റിക്കൽ സെൻസിൻ്റെ, അവരുടെ രാഷ്ട്രീയ ബോധത്തിൻ്റെ വിജയമാണ്. ജനാധിപത്യ മതേതര മൂല്യങ്ങളെ മുറുകെ പിടിക്കുന്നവരുടെ വിജയമാണ്. ഇനി മറ്റു കാര്യങ്ങൾ ഞാൻ പറയാം. പിന്നെ രാഘവേട്ടനെ ഉൾപ്പെടെ ഇപ്പം കാണുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം.
ഷേ ഇത്.
അത് UDF Palakkad ഉപതെരഞ്ഞെടുപ്പ് എന്തായാലും വേണ്ടി വരും എന്നുള്ളത് നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടു. ഉപതെരഞ്ഞെടുപ്പ് വരില്ലെന്ന BJP പ്രസിഡന്റിൻ്റെയും CPM-ൻ്റെയും ഉൾപ്പെടെയുള്ള ന്യായങ്ങൾ വടകരയിലെ ജനങ്ങൾ തെറ്റാൻ തെളിയിച്ചിരിക്കുകയാണ്. അവിടെ ആ ജനത അർഹിക്കുന്ന ഏറ്റവും ഉചിതമായ തീരുമാനം തന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഐക്യ ജനാധിപത്യ മുന്നണിയും എടുക്കും. ഈ പ്രസ്ഥാനങ്ങളുടെ വിജയത്തിന് വേണ്ടി പാലക്കാട്ടെ ജനങ്ങളുടെയും അകമഴിഞ്ഞ പിന്തുണയുണ്ടാവും. ഉപതെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയും. എന്നെ വടകരയിലേക്ക് അയച്ചത് ജയിച്ചു വരാൻ പറഞ്ഞിട്ടാണ് പാലക്കാട്ടെ ജനങ്ങൾ അയച്ചത്. അവരുമായിട്ടുള്ള ബന്ധത്തെ അറുത്തുമുറിച്ച് മാറ്റാൻ പറ്റില്ല എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ വടകരയിലെ ജനങ്ങളുടെ ആ മനസ്സ്, ആ ജനാധിപത്യ മതേതര മനസ്സ് പാലക്കാട്ടെ ജനങ്ങളും ഉയർത്തിപ്പിടിക്കും. പാലക്കാട്ട് UDF വിജയിക്കുകയും ചെയ്യും.
പക്ഷേ തൃശ്ശൂരിൽ വിജയത്തിലേക്ക് നീങ്ങുകയാണ് UDF.
സംസാരിച്ചോ, സംസാരിച്ചോ.
വടകരയിൽ MP ആയിരുന്ന ആളെയാണ് തൃശ്ശൂരിലേക്ക് കൊണ്ടുപോയത്. അദ്ദേഹത്തിന് വലിയ പ്രകടനം വിജയത്തിലേക്ക് എത്താൻ കഴിഞ്ഞില്ല. ആ തൃശ്ശൂരിലെ വിജയത്തെ എങ്ങനെ കാണും BJP?
അതിൽ ഒരു കാര്യം ഞാൻ പറയാം. വടകരയിൽ MP ആയിരുന്ന ആൾ തൃശ്ശൂർ പോയത് വലിയൊരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ്. പാർട്ടി ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ട് അദ്ദേഹത്തിൻ്റെ സ്വമേധയാ തീരുമാനം എന്ന് ഞാൻ അടുത്ത തവണ പോയി തൃശ്ശൂർ മത്സരിക്കുക എന്നുള്ളതല്ല. ഒരു ഫൈറ്റ് തൃശ്ശൂരിൽ മതേതര ശക്തികൾക്ക് വേണ്ടി നടത്തണമെന്നുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടാണ് മുരളിയേട്ടൻ പോയത്. ആ തീരുമാനത്തിൻ്റെ ഗുണം കേരളത്തിലെ 20-20-ൽ ഇപ്പോൾ തൃശ്ശൂർ അത് സംഭവിച്ചിട്ടില്ല. പക്ഷേ മുരളിയേട്ടനെടുത്ത ആ റിസ്കിൻ്റെ, ആ ഒരു തീരുമാനത്തിൻ്റെ ഗുണം കേരളത്തിലെ 19 സ്ഥാനാർത്ഥികൾക്കും കിട്ടിയിട്ടുണ്ട്. വടകരയിൽ എനിക്ക് ഉൾപ്പെടെ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു പോരാട്ടത്തിൻ്റെ ഗുണം, പിന്നെ BJPയെ ഫൈറ്റ് ചെയ്യാൻ എന്ത് റിസ്ക് കൊടുക്കാൻ തീരുമാനിച്ചതിൻ്റെ ഗുണം കേരളത്തിലെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കോൺസ്റ്റിറ്റ്യുവൻസികളിൽ കിട്ടിയിട്ടുണ്ടെന്നുള്ള യാഥാർത്ഥ്യമാണ്.
BJP അക്കൗണ്ട് തുറക്കുകയാണോ അവിടെ?
BJP അവിടെ അക്കൗണ്ട് തുറക്കുകയാണ്.
അല്ല, പിന്നെ അതിലേക്കൊക്കെ ഞാൻ വരാം. രാജ്യത്ത് BJPയുടെ അഹങ്കാരത്തിനും ധിക്കാരത്തിനും ഏൽക്കുന്ന തിരിച്ചടിയായിട്ടും ഈ റിസൾട്ട് ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയാം.
ഈ ജില്ലയിലെ 13 അസംബ്ലി മണ്ഡലങ്ങളിലും UDF മുന്നേറ്റം കണ്ടു.
ഷാഫിക്ക, ഷാഫിക്ക, ഷാഫിക്ക.
അതിന് വോട്ട് ചെയ്യാൻ സഹായിച്ച മുഴുവൻ ജനാധിപത്യ വിശ്വാസികളോടും ജില്ലയിലെ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഷാഫിയും MK രാഘവനും 1 ലക്ഷം വോട്ടിൽ കൂടുതൽ ജയിക്കുമെന്ന് പറഞ്ഞപ്പോൾ പലരും എന്നെ സംശയത്തോടെ നോക്കിയിരുന്നു. അത് യാഥാർത്ഥ്യമായിരിക്കുന്നു. ജില്ലയിലെ 13 ഇടങ്ങളിലും UDF മുന്നേറ്റമാണ്. നന്ദി പറയുന്നു, എല്ലാവരോടും നന്ദി പറയുന്നു. നമസ്കാരം. LDFും CPMും NDA തകർന്നടിഞ്ഞതിന്റെ കാഴ്ചയാണ്.
ഞാനൊന്ന് അവരോട് പറയട്ടെ, നിങ്ങളൊന്ന് പിന്നെ അങ്ങോട്ട് അവിടെ രാഘവേട്ടൻ ഒന്ന് അങ്ങോട്ട് വരും. രാഘവേട്ടൻ അവിടെ ഒന്ന് പിന്നെ അവിടെ വരും. ഫാദർ ഉൾപ്പെടെ നേരെ എന്നിട്ട് അവിടെ നമുക്ക് ഒരുമിച്ച് ഇറങ്ങാം.
നല്ല ചേഞ്ചാണ് നോക്കുന്നതെങ്കിൽ മൈജി തന്നെ പോണം.
ലാപ്ടോപ്പ് വിൽപ്പനയിൽ കേരളത്തിൽ നമ്പർ 1 ആണ് മൈജി. മൈജി, മൈജി ഫ്യൂച്ചർ.
ചേഞ്ച് ആകൂ.
വേറൊരു റേഞ്ച് ആകൂ.